ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീഡിയോയ്ക്ക് മുന്നായിട്ട് വളരെ സന്തോഷമുള്ളൊരു കാര്യം കൂടി പറയട്ടെ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, നമ്മുടെ ചാനൽ 1K ആയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് 1K ആയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. പിന്നെ ഇനി വാച്ച് അവറാണ് ആക്കിയെടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണേ, അതേപോലെ ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്നെനിക്ക് കടച്ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കടച്ചക്ക കൊണ്ട് ഇന്നൊരു റോസ്റ്റ് ഉണ്ടാക്കിയാലോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കടച്ചക്ക കൊണ്ട് റോസ്റ്റ്. കടച്ചക്ക മാത്രമല്ല, അതിൽ ഞാൻ വേറൊരു സാധനം കൂടി ഇടുന്നുണ്ട്. ഇതാ ചക്കക്കുരു. ഇപ്പോൾ ചക്കക്കുരു നമുക്ക് കിട്ടുമ്പോൾ നല്ല ഇഷ്ടമാണല്ലേ. ഇപ്പോൾ ചക്കക്കുരു ഇങ്ങനെ ഉണ്ടാവണല്ലേ ഉള്ളൂ, ചക്കൊക്കെ ഇപ്പോൾ ഉണ്ടായി വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് രണ്ടും എനിക്ക് ജയിച്ചാണ് കേട്ടോ തന്നത്. അപ്പോൾ നമുക്കിത് രണ്ടും വെച്ചിട്ട് ഇന്ന് റോസ്റ്റ് ഉണ്ടാക്കാം. ആദ്യം നമുക്ക് കടച്ചക്ക ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ടെടുക്കാം. പിന്നെ ചക്കക്കുരു ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. ഞാൻ കടച്ചക്ക പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. പകുതി ചിപ്പൂനെ ഉപ്പേരി വെക്കണമെന്ന് പറഞ്ഞ് സ്കൂളിലേക്ക് പോകുമ്പോൾ. അപ്പോൾ പിന്നെ ചക്കക്കുരു ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ അത് മൊത്തം ആവശ്യമില്ല. ഇതാണ് ഞാൻ എടുക്കുന്നത്. ഇതിൻ്റെ തൊലി കളഞ്ഞിട്ടെടുക്കാം. കടച്ചക്ക ഞാൻ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇവിടെ മറ്റേ ചക്കയുടെ പോലെ തന്നെ കേട്ടോ, അത് ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉണ്ട്. ഇനി ഇത് ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതേപോലെ കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ എല്ലാതും. കടച്ചക്ക കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. തേങ്ങ വറുത്തരച്ചിട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കടച്ചക്ക. അതുപോലെ ഉപ്പേരി വെക്കാം, പിന്നെ വറക്കാം. കടച്ചക്ക നല്ല ടേസ്റ്റുള്ളതാണ് എന്തുണ്ടാക്കിയാലും. ഞാൻ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കട്ടെ. കടച്ചക്ക ഞാൻ കട്ട് ചെയ്തിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ചക്കക്കുരു ആദ്യം കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ചക്കക്കുരു ഞാൻ കഴുകി വെച്ചതാണ്. ഇനി കുക്കറിലിട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. കടച്ചക്ക പെട്ടെന്ന് വേവും, ചക്കക്കുരു പെട്ടെന്ന് വേവില്ലല്ലോ. പിന്നെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരു വെന്തു, അത് ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റി. ഇനി ആ കുക്കറിൽ തന്നെയാണ് കേട്ടോ ഞാൻ കടച്ചക്ക വേവിക്കുന്നത്. വേറെ പാത്രം എടുക്കണ്ടല്ലോ, അപ്പോൾ ഞാൻ കുക്കറിൽ തന്നെയാണ് കടച്ചക്ക വേവിക്കണത്. ഇത് വിസിലടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് ഇതിലേക്കും കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം.
ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കടച്ചക്ക പാകത്തിന് വേവായിട്ടുണ്ട്. നന്നായിട്ട് വേവേണ്ട ആവശ്യമില്ല, നന്നായി വെന്തുടയരുത്. ഇതേ പാകത്തിന് വേണം കേട്ടോ കടച്ചക്ക വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ വഴറ്റാനായി എടുത്തിട്ടുള്ളത് ഒരു 1.5 സവോള, ഒരു 3 പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്. വെളുത്തുള്ളി ഇഞ്ചി ഞാൻ ചതച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ ഒരു തക്കാളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി കേട്ടോ ഇത് റോസ്റ്റാക്കാൻ വേണ്ടിയിട്ട്. പാൻ ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി സവോളയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 1.5 സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പച്ചമുളക് ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ, മറക്കല്ലേ. കമൻറ്റ് ചെയ്യണേ, ലൈക്ക് എന്തായാലും ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഇനി ഞങ്ങൾക്ക് വേണം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നിങ്ങളിതുപോലെ കടച്ചയ്ക്കും ചക്കക്കുരും കൂടി ഇതേപോലെ റോസ്റ്റ് ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടാക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയൂ കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല, ഞാൻ ചിക്കൻ മസാലപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
പിന്നെ കുറച്ച് പെരിഞ്ജീരക പൊടിയാണ് കേട്ടോ, ഞാൻ വറുത്ത് പൊടിച്ച പെരിഞ്ജീരക പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഉപ്പ് നമ്മൾ ചക്കക്കുരുവിൽ ഇട്ടിട്ടുണ്ട്, കടച്ചക്കയിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ സവോള വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ എല്ലാം കൂടിയിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യം ഉണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. ഇനി മൂടി തുറന്ന് നോക്കാം. ഞാൻ മൂടി തുറന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചക്കക്കുരും കടച്ചക്കയും ഇട്ട് കൊടുക്കാം കേട്ടോ. ചക്കക്കുരു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കടച്ചക്ക ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി തുറന്നതിന് ശേഷം നന്നായിട്ട് ഞാൻ ഇളക്കി കൊടുത്തിട്ട് ലാസ്റ്റ് ഞാൻ ഇട്ട് കൊടുത്തത് കുറച്ച് കറിവേപ്പില, പിന്നെ മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പെട്ടെന്ന് വീഡിയോയിൽ വന്നില്ല. കടച്ചക്കയും ചക്കക്കുരും കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് ചോറിലേക്ക് മാത്രമല്ല കേട്ടോ, ഇത് ചപ്പാത്തിയിലേക്കും ദോശയിലേക്കൊക്കെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം.